ചാലിശ്ശേരി മെയിൻ റോഡ് സെന്ററിൽ മൂന്ന് കടകളിൽ വൻ തീപിടുത്തം. വെള്ളിയാഴ്ച രാത്രി 9.45 ഓടെയാണ് തീ പടർന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. സ്ഥാപനങ്ങൾ അടച്ചുപോയതിനു ശേഷമാണ് footwear shop, jewellery, mobile shop എന്നിവ ഉൾപ്പെടുന്ന മൂന്ന് കടകളിൽ തീ പടർന്നത്. ഫുട്വെയർ ഷോപ്പ് പൂർണമായും കത്തിനശിച്ചു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അപകട വിവരം അറിഞ്ഞതോടെ കുന്നംകുളം ഫയർ സ്റ്റേഷനിൽ നിന്ന് ഒരു യൂണിറ്റും പട്ടാമ്പി സ്റ്റേഷനിൽ നിന്ന് രണ്ട് യൂണിറ്റുകളും സ്ഥലത്തെത്തി മണിക്കൂറുകളോളം നീണ്ട പരിശ്രമത്തിന് ശേഷം തീയണച്ചു. ചാലിശ്ശേരി പോലീസ് സബ് ഇൻസ്പെക്ടർ S ശ്രീലാലിന്റെ നേതൃത്വത്തിൽ ചാലിശ്ശേരി പോലീസും പട്ടാമ്പി safety fire force officer Anuraj, ASTO Ramesh Babu, ഡ്രൈവർമാരായ അജയ്, ശ്രീകുമാർ, ഫയർമാൻമാരായ സുബീർ, ശരത് രാജു, സുധീഷ്, അൻസൂർ, ഹോംഗാർഡുമാരായ ദയാനന്ദൻ, സത്യൻ എന്നിവർ തീയണയ്ക്കാൻ നേതൃത്വം നൽകി. സംഭവത്തെ തുടർന്ന് സ്ഥലത്തെ വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടു. വിവരമറിഞ്ഞ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ vice president Sakkeer, Chalissery unit president M M Ahammadunni, മറ്റ് ഭാരവാഹികളും രാഷ്ട്രീയ കക്ഷി നേതാക്കളും തുടങ്ങി നിരവധി പേർ സ്ഥലത്തെത്തിയിരുന്നു.